ഇപ്പോൾ മന്നം സമാധിയിൽ N S S general secretary Sukumaran Nair സംസാരിക്കുന്നു.
General Secretary.
തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
യുഗപ്രഭാവനായ ശ്രീ മന്നത്ത് പത്മനാഭൻ പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തി എട്ടാമത് ജയന്തി സമ്മേളനമാണ് ഈ പന്തലിൽ നടക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ ജന്മദിനാഘോഷവും സർവീസ് സൊസൈറ്റിയുടെ വളർച്ചയിലേക്കുള്ള പടവുകളാണ്. മഹത്തായ നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകനും സംരക്ഷകനും അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ ദർശനങ്ങളാണ് ദർശനങ്ങളാണ് സർവീസ് സൊസൈറ്റിക്ക് എന്നും കൈമുതലായിട്ടുള്ളത്. അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, ദുർവ്യയങ്ങൾ എന്നിവ മൂലം അധപതനത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരുന്ന നായർ സമുദായത്തിന് ദിശാബോധം നൽകി സമുദായ നന്മയ്ക്കായി സമുദ്ധരിക്കുക വഴി സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും നന്മയ്ക്കായി പ്രവർത്തിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. നായർ സമുദായത്തിൻ്റെ മാത്രമല്ല, ഈശ്വരവിശ്വാസവും മതേതരത്വവും സംരക്ഷിക്കുക, ജനാധിപത്യം ഉറപ്പുവരുത്തുക, സാമൂഹ്യ നീതിക്കായി നിലകൊള്ളുക എന്നിവയാണ് സംഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾ. ഈ അടിസ്ഥാന മൂല്യങ്ങളിൽ ഉറച്ചുനിന്ന് സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ തൻ്റെ ജീവിതകാലം മുഴുവൻ സാന്നിധ്യം തെളിയിച്ച് വിജയം വരിച്ച മഹാത്മാവാണ് ശ്രീ മന്നത്ത് പത്മനാഭൻ. അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ ഉൾക്കൊണ്ട് ആ കാലടിപ്പാതകളെ ഇക്കാലമത്രയും പിന്തുടരാൻ കഴിഞ്ഞു എന്നാണ് എന്നതാണ് മറ്റു സംഘടനകളിൽ നിന്നും നായർ സർവീസ് സൊസൈറ്റിയെ വ്യത്യസ്തമാക്കുന്നത്. നായർ സർവീസ് സൊസൈറ്റി എന്ന മഹത്തായ പ്രസ്ഥാനം കെട്ടിപ്പടുത്ത് സ്വസമുദായത്തിന്റെ പുരോഗതിയിലൂടെ സമൂഹത്തിന്റെ നന്മയ്ക്കായി കഠിനാധ്വാനം ചെയ്ത കർമ്മയോഗിയായിരുന്നു അദ്ദേഹം. സാമൂഹ്യ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിൽ അദ്ദേഹം വരുത്തിയ വിപ്ലവകരമായ മാറ്റങ്ങൾ വിപ്ലവകരമായ പരിവർത്തനങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തുന്ന അത്ഭുതപ്പെടുത്തുന്നതാണ്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ദുര്വ്യയങ്ങൾക്കും ഉച്ചനീചത്വങ്ങൾക്കും എതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച സാമൂഹ്യ പരിഷ്കർത്താവും ആയിരുന്നു അദ്ദേഹം. കർമ്മപ്രഭാവത്താൽ ശൂന്യതയിൽ നിന്നും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച അവതാര പുരുഷൻ ആണ് ശ്രീ മന്നത്ത് പത്മനാഭൻ. സാധാരണക്കാരിൽ സാധാരണക്കാരനായിരുന്ന യോഗീശ്വരൻ മന്നത്ത് പത്മനാഭന്റെ നിലപാടുകൾക്കും കാലാതീതമായ ദർശനങ്ങൾക്കും പ്രസക്തിയും പ്രസക്തിയും പ്രശസ്തിയും ഇപ്പോഴും വർദ്ധിക്കുന്നതായി നമുക്ക് കാണാം. അദ്ദേഹത്തിന്റെ ഈ ജന്മദിന ദിനത്തിൽ സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ആ മഹാത്മാവിൻ്റെ അനുഗ്രഹങ്ങൾക്കായി.
Mannam Jayanthi സമ്മേളനത്തിൽ G. Sukumaran Nair സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇനിയും ആ, Ramesh Chennithala ഉൾപ്പെടെയുള്ള നേതാക്കൾ സംസാരിക്കാനുണ്ട്. തിരിച്ചു.